ഇത് ടവേരയുടെ ഡീസൽ ഫിൽറ്ററാണ്. ഇതെന്താ പ്രശ്നമെന്ന് കഴിഞ്ഞാൽ കസ്റ്റമർ എത്ര ദിവസം കുഴപ്പമില്ല, പെട്ടെന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി വണ്ടി രാവിലെ സ്റ്റാർട്ട് ആവണില്ല. പിന്നെ പമ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായെന്ന് പറഞ്ഞു. മൈലേജും കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഡീസൽ ഫിൽറ്റർ അഴിച്ചു നോക്കിയത്. ഡീസൽ ഫിൽറ്റർ അഴിച്ചപ്പോൾ ഡീസൽ ഫിൽറ്റർ നിറയെ വെള്ളം. ഡീസൽ അടിച്ചു കഴിഞ്ഞിട്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങിയതെന്ന് പറഞ്ഞത്. ടാങ്കിലോട്ട് വെള്ളം കയറാൻ വേറെ ഒരു ഓപ്ഷനൊന്നും ഇല്ല, ഞങ്ങൾ നോക്കി സാധ്യതകളൊന്നുമില്ല. ടാങ്കിലോട്ട് വെള്ളം കയറാൻ പമ്പിൽ നിന്ന്, പെട്രോൾ പമ്പിൽ നിന്ന് മാത്രമേ ഒരു ഓപ്ഷനുള്ളൂ. ഈ മഴ സമയങ്ങളിൽ നമ്മൾ ഡീസലും പെട്രോളൊക്കെ അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, പമ്പിൻ്റെ ചുറ്റുവട്ടത്ത് വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ കെട്ടിക്കിടക്കണ വെള്ളം പയ്യെ ഇറങ്ങും ഓട്ടോമാറ്റിക്കലി. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഡീസലും പെട്രോളൊക്കെ അടിക്കാനൊന്ന് നോക്കുക. ഈ മഴ ടൈമിങ്ങിൽ പമ്പിൻ്റെ അകത്ത് ആ ടാങ്കിൻ്റെ അവിടെ എവിടെയെങ്കിലും, ടാങ്കെന്ന് ഉദ്ദേശിച്ചത് ആ പമ്പിൽ സ്റ്റോറേജ് ചെയ്ത് വെക്കണ ആ ടാങ്കാണ് ഉദ്ദേശിച്ചത്. നമ്മൾ പെട്രോൾ ഡീസൽ അടിക്കുമ്പോൾ ഒന്ന് നോ ചുറ്റുവട്ടം നോക്കുക. നമ്മുടെ അടുത്ത് തന്നെ പമ്പിൽ നിന്ന് നമ്മൾ അടിക്കുകയുള്ളൂ. അപ്പോൾ നോക്കുക, അവിടെ വെള്ളം കെട്ടി കിടപ്പുണ്ടോ പമ്പിൻ്റെ അകത്ത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാം.